പരിയാരം കൈതപ്രത്തെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ KK രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭാര്യ മിനി നമ്പ്യാർക്ക് നിർണായക പങ്കെന്നാണ് പോലീസ് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് കേസുമായി ബന്ധപ്പെട്ട് മിനിയെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഒന്നാം പ്രതി സന്തോഷുമായി ഗൂഢാലോചന നടത്തിയ കുറ്റത്തിന് കേസിൽ മൂന്നാം പ്രതിയായാണ് മാതമംഗലം സ്വദേശി മിനിയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുമെന്ന് സന്തോഷ് മിനിയെ അറിയിച്ചിരുന്നതായും ഇക്കാര്യം മിനി രാധാകൃഷ്ണനെ അറിയിച്ചില്ലെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവ ദിവസം രാധാകൃഷ്ണൻ എവിടെയെന്ന് അറിയാൻ മിനി മകനെ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. അച്ഛൻ പുതുതായി പണിയുന്ന വീട്ടിലെത്തിയെന്ന് മകൻ പറഞ്ഞ ഉടൻ ആ വിവരം മിനി സന്തോഷിനെ അറിയിച്ചിരുന്നു. തുടർന്ന് ആയുധമായി എത്തിയാണ് പ്രതി രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൃത്യത്തിന് മുൻപും ശേഷവുമുള്ള ഫോൺ കോളുകൾ പരിശോധിച്ചതിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായത്. രാധാകൃഷ്ണനെ താൻ തീർക്കുമെന്നും വെടിവെക്കുമെന്നും തുടങ്ങിയ വാട്സാപ്പ് സന്ദേശങ്ങൾ സന്തോഷ് മിനിക്ക് അയച്ചിരുന്നു. ഭർത്താവിന് വധഭീഷണി ഉണ്ടെന്നറിഞ്ഞിട്ടും മിനി ഇക്കാര്യം മറ്റുള്ളവരെ അറിയിച്ചില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. മിനിയും സഹപാഠിയായ സന്തോഷും തമ്മിൽ കുറഞ്ഞ കാലയളവിൽ 3000-ലേറെ ഫോൺ കോൾ നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ മിനി നിലവിൽ കണ്ണൂർ വനിതാ ജയിലിലാണ്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.